47കടുവകൾ, 3 സിംഹങ്ങൾ, 1 പുള്ളിപ്പുലി എന്നിവയാണ് പക്ഷിപ്പനി വൈറസിനെ തുടർന്ന് ചത്തത്. കഴിഞ്ഞ 2 മാസത്തിലാണ് പക്ഷിപ്പനി വൈറസ് മൂലം ഇത്രയധികം മൃഗങ്ങൾ ചത്തതെന്ന് അധികൃതർ വിശദമാക്കുന്നു. Vietnam ഇലെ വിവിധ സ്വകാര്യ മൃഗശാലകളിലായാണ് വലിയ രീതിയിൽ H5N1 virus മൃഗങ്ങൾ ചത്തൊടുങ്ങാൻ കാരണമായത്. ലോങ് ആൻ പ്രവിശ്യയിലെ മൈക്വിൻ സഫാരി പാർക്ക്, ദോങ്നായ് പ്രവിശ്യയിലെ വുവാൻ സോയി മൃഗശാല എന്നിവിടങ്ങളിലാണ് വലിയ രീതിയിൽ പക്ഷിപ്പനി പടർന്നത്. മൃഗങ്ങൾക്ക് തീറ്റയായി നൽകിയ ഇറച്ചിയിൽ നിന്നാവാം വൈറസ് പടർന്നതെന്ന സൂചനയുണ്ടെങ്കിലും വൈറസ് ബാധയെക്കുറിച്ച് മൃഗശാല അധികൃതർ പ്രതികരിച്ചിട്ടില്ല. National Centre for Animal Health ഡയഗ്നോസിസിൽ നിന്ന് പുറത്തുവന്ന സാമ്പിളുകളുടെ ഫലമാണ് വലിയ രീതിയിലുള്ള വൈറസ് ബാധയുടെ വിവരം പുറത്തുവന്നത്. H5N1 വൈറസിന്റെ ടൈപ്പ് എ വിഭാഗത്തിലുള്ള വൈറസാണ് മൃഗശാലയിലെ ജീവികളെ ബാധിച്ചതെന്നാണ് പരിശോധനയിൽ വ്യക്തമായത്. മൃഗങ്ങളെ പരിചരിച്ചതിന് പിന്നാലെ ശ്വാസസംബന്ധിയായ തകരാറുകൾ നേരിട്ട ജീവനക്കാരെ ഐസൊലേഷൻ ചെയ്തിരിക്കുകയാണ്. 2023-ന്റെ അവസാനത്തെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ Vietnam ഇൽ 385 കടുവകളാണ് സ്വകാര്യ മൃഗശാലകളിലടക്കം കഴിയുന്നത്. മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള വൈറസാണ് നിലവിൽ പടർന്നു പിടിച്ചിട്ടുള്ളത്. 2004-ൽ 12-ലേറെ കടുവകൾ പക്ഷിപ്പനി മൂലം തായ്ലാന്റിൽ ചത്തിരുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.